പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ അലക്സ് എന്നൊരു കൃഷിക്കാരനുണ്ടായിരുന്നു. എന്നും പതിവുപോലെ പാടത്ത് പോകും അദ്ദേഹം. പാതിര വരെ പണിയെടുക്കും. പക്ഷേ കിട്ടുന്നതാണോ പട്ടിണി മാത്രം ഫലം. ഒരിക്കൽ അയാൾ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഒരു മാലാഖ അയാളോട് പറഞ്ഞു, "നീ നഗരത്തിലെ പാലത്തിലേക്ക് ചെല്ലൂ. അവിടെ ഒരു നല്ല വാർത്ത നീ കേൾക്കും. ആ വാർത്ത നിന്റെ എല്ലാ കഷ്ടപ്പാടും മാറ്റും. " അലക്സ് സ്വപ്നം കണ്ട് പരിഭ്രാന്തനായി. അദ്ദേഹം കുറച്ചും കൂടി നേരം ഉറങ്ങി. അലക്സ്, അലക്സ്. വീണ്ടും ആ ശബ്ദം കേൾക്കുന്നു. താൻ കണ്ടത് സ്വപ്നമാണെന്നും അദ്ദേഹം വിചാരിച്ചു. കാര്യമാക്കിയില്ല പിന്നെ. വീണ്ടും കിടന്നുറങ്ങി. പക്ഷേ അടുത്ത ദിവസം അതേ രാത്രിയിലും അതാ വീണ്ടും ആ ശബ്ദം കേൾക്കുന്നു. ചില സ്വപ്നങ്ങൾ ചില സമയത്ത് ഫലിക്കുമെന്ന് അപ്പൂപ്പൻ പറയാറുള്ളത് അലക്സ് ഒരു നിമിഷം ഓർത്തു. അലക്സ് പിന്നെ താമസിച്ചില്ല. അയാൾ പതിയെ പതിയെ നഗരത്തിലെത്താനുള്ള വഴി നോക്കി. അങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരുന്നു. അയാൾ നടന്ന് നടന്ന് തളർന്നു ആകെ ക്ഷീണിച്ചു. ഒരു ആൽമരം കണ്ടു. അവിടെ വിശ്രമിക്കാം എന്ന് വിചാരിച്ച് അയാൾ ആൽമരത്തിന്റെ അടുത്തേക്ക് നീങ്ങി. വിശ്രമം തുടങ്ങി. ആരോ അലക്സിനോട് എണീക്ക് എന്ന് വിളിക്കുന്നതായി തോന്നി. അലക്സ് എണീറ്റു. അവിടെ ആരുമില്ല. വീണ്ടും കണ്ണുകൾ അടച്ച് കിടക്കാൻ ശ്രമിച്ചു. വീണ്ടും അലക്സ്, അലക്സ്. തന്റെ തോന്നലുകൾ മാത്രമാണെന്ന് അദ്ദേഹം വിചാരിച്ചു. ശ്ശേ, ഇവിടെ തനിക്ക് പ്രയോജനപ്പെടുന്നതൊന്നും ഒരു വാർത്തയുമില്ല. സ്വപ്നത്തിൽ കണ്ട മാലാഖ പറ്റിച്ചു. അദ്ദേഹം നിരാശനായി തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങാൻ വേണ്ടി ശ്രമിച്ചു. പെട്ടെന്നൊരു വഴിയാത്രക്കാരൻ അയാളെ വിളിച്ചു. "ചങ്ങാതീ, നിന്നെ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. " അലക്സ് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട യാത്രക്കാരൻ പൊട്ടിച്ചിരിച്ചു. "ചങ്ങാതീ, നിങ്ങളിത്ര മണ്ടനായിപ്പോയല്ലോ. വെറും സ്വപ്നം കണ്ട് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുമോ? അങ്ങനെയാണേൽ ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു ഗ്രാമത്തിലെ ഒരു കൃഷിക്കാരന്റെ കുടിലിന് പിറകിൽ ഒരു തേക്കുമരം നിൽപ്പുണ്ട്. അതിന്റെ ചുവട്ടിൽ ഒരു നിധിയും മറഞ്ഞിരിക്കുന്നുണ്ട് അത്രേ. ഈ സ്വപ്നം കണ്ട് ഞാൻ ആ നിധിയെ തേടിപ്പോയാൽ എന്തൊരു മണ്ടത്തരമായിരിക്കും. " അത് കേട്ട അലക്സ് ഞെട്ടി. ങേ, താൻ തന്നെയാണല്ലോ ആ കൃഷിക്കാരൻ. അയാൾ തന്റെ വീടിന് പിറകിൽ തേക്കുമരം വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്തു. പിന്നെ അലക്സ് ഒറ്റ ഓട്ടമായിരുന്നു. അത് കണ്ട് യാത്രക്കാരൻ ചിരിച്ചു. "ഇങ്ങനെയുമുണ്ടോ മണ്ടന്മാർ, മരമണ്ടന്മാർ" എന്ന് പറഞ്ഞ് ചിരിയോ നിർത്താൻ പറ്റാത്ത രീതിയിൽ ചിരിച്ചുകൊണ്ടേയിരുന്നു അദ്ദേഹം. ഓടിത്തളർന്ന് അലക്സ് വീടിന് പിറകിലെ തേക്കുമരത്തിന്റെ അടുത്തേക്കെത്തി. മൺവെട്ടിയെടുത്ത് അവിടെ കിളച്ചു നോക്കി. അതാ ഒരു സ്വർണം കുടം. അത് തുറന്നു നോക്കിയപ്പോൾ നിറയെ രത്നങ്ങളും സ്വർണ്ണ നാണയങ്ങളും. അങ്ങനെ അലക്സ് പണക്കാരനായി. ചില സ്വപ്നങ്ങൾ ചിലർക്ക് ചില സമയത്ത് ഫലിക്കും. അയാൾ തന്റെ പുതിയ മാളികയുടെ കവാടത്തിൽ ഇങ്ങനെ എഴുതിവെച്ചു.